സംഭവം നടക്കുന്നത് 2025 ഒക്ടോബർ 26-ാം തീയതി രാവിലെ 10 മണിയോടുകൂടി മധ്യപ്രദേശിന്റെ തലസ്ഥാനമായ ഭോപ്പാലിൽ നിന്നും ഒരു 15 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നരസിംഹപൂർ എന്ന് പറയുന്ന ഒരു ടൗൺ ഉണ്ട്. ആ ടൗണിലുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുകയാണ്. അതിൽ നിന്നും ഒരു സ്ത്രീ പുറത്തിറങ്ങുന്നു. ഏകദേശം ഒരു 10-30 വയസ്സോളം പ്രായമുണ്ട്. സാരിയാണ് ഉടുത്തിരിക്കുന്നത്. വെപ്രാളത്തോട് കൂടിയിട്ട് അവിടെയുള്ള പാറാവുകാരനോട് ചോദിച്ചു, എവിടെയാണ് ഒരു പരാതി നൽകേണ്ടത്, എൻ്റെ ഭർത്താവ് എവിടെയാണെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഈ സ്ത്രീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാറാവുകാരൻ നോക്കുമ്പോൾ ഓഫീസർ ഒന്നും വന്നിട്ടില്ല. അതായത് മറ്റു പല ഓഫീസർമാരും അവരുണ്ട്. ഏതായാലും അവിടെയുള്ള മുതിർന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. അയാൾ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അവിടെ പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്ത്രീ പോയിട്ട് അവിടെയുള്ള ഒരു ഹെഡ് കോൺസ്റ്റബിളിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, സാർ ഇപ്പോഴും വരും, ഒന്ന് സമാധാനിക്കൂ, ഇവിടെ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ് അവർ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേ ഇൻസ്പെക്ടർ വരുന്നു. ഇൻസ്പെക്ടർ കയറി വരുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ അവിടെ ഇരിക്കുന്നു. ഏതായാലും ആ സ്ത്രീയെ കണ്ടപ്പോൾ തന്നെ എന്താണ് മേഡം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് പറഞ്ഞത്, സാർ ഇന്നലെ രാത്രി 7:30 മണിയോട് കൂടിയിട്ട് കൂട്ടുകാരെ കാണാൻ പോയ എൻ്റെ ഭർത്താവ് തിരിച്ചു വന്നിട്ടില്ല സാർ. ഞാൻ വരുന്നത് മങ്കുവാനി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നിന്നാണ്. ആ ഗ്രാമത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മങ്കുവാനി ഗ്രാമത്തിന്റെ ഒരു സൈഡ് വീടുകളും പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് കൃഷി സ്ഥലങ്ങളും അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉള്ള ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. ആ ഫോറസ്റ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഉള്ളതെന്ന് പറഞ്ഞ ഒരു റിസോർട്ട് മാത്രമാണ്. ആ റിസോർട്ടിലാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് മാത്രമേ തുറക്കത്തുള്ളൂ. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ അവിടെ കപ്പിൾസുകളും അതുപോലെ തന്നെ റൂംസൊക്കെ ഫുള്ളാണ്. വെള്ളമടിയും എല്ലാ കാര്യങ്ങളും നടക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഗ്രാമത്തിൽ എന്ന് പറഞ്ഞാൽ ഇതിനെ കൊണ്ടാണ് ഒരു വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അതായത് കൃഷിയെ ആശ്രയിച്ചല്ല അവർ ജീവിക്കുന്നത്. ഇങ്ങനെ വരുന്ന ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ജോലി ചെയ്യുന്നവരും ഇങ്ങനെയൊക്കെ ആയിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ ഈ സ്ത്രീ പറഞ്ഞു, 7:30 മണിക്കാണ് സാർ എൻ്റെ ഭർത്താവ് ശ്രീജൻ പോയിരിക്കുന്നത്, എവിടെയാണ് പോയതെന്നറിയില്ല, പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. അത് മാത്രവുമല്ല, രാത്രി മുഴുവൻ ഞാൻ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പറിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഫോൺ എടുക്കുന്നില്ല. ഏതായാലും സ്വിച്ച് ഓഫ് ആയി പോയതായിരിക്കും, രാവിലെ വരും എന്നാണ് ഞാൻ കരുതിയത് സാർ, പക്ഷേ എൻ്റെ ഭർത്താവ് വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഈ സ്ത്രീ കരയുകയാണ്. അതായത് ശ്രീനിജൻ എന്ന് പറയുന്ന 35 വയസ്സുകാരനെയാണ് കാണാതായിരിക്കുന്നത്. അയാളാണെങ്കിൽ നരസിംഹപൂർ തന്നെയുള്ള ഒരു കമ്പനിയിൽ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് ജോലി ചെയ്യുകയാണ്. ഏതായാലും ആ കമ്പനിയിലൊക്കെ രാവിലെ തന്നെ പോയി അന്വേഷിച്ചു. അതുമാത്രവുമല്ല, ബന്ധുക്കളുടെ വീടുകളിൽ പോയി, സുഹൃത്തുക്കളുടെ വീടുകളിൽ പോയി, പിന്നെ എന്ന് പറഞ്ഞ എല്ലാ സ്ഥലത്തും നോക്കി, എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്രീജൻ പോയിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ എൻ്റെ ഭർത്താവ് എവിടെ പോയി സാർ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ ശ്രീജന്റെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഈ സ്ത്രീ കാണിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ അയാളുടെ മൊബൈൽ നമ്പർ കൊടുക്കുകയാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ എന്ന് പറഞ്ഞാൽ സൈബർ സെല്ലിനെ ആ മൊബൈൽ നമ്പർ ഏൽപ്പിക്കുകയാണ്. അതായത് എവിടെയാണ് പോയത് എന്നറിയണമല്ലോ. അങ്ങനെ ഇരിക്കെ കുറച്ച് കഴിഞ്ഞപ്പോഴേ സൈബർ സെല്ലിനൊരു വിവരം വന്നു, സാർ ഇത് ഫോറസ്റ്റിന്റെ ഉള്ളിൽ വെച്ചാണ് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. അതായത് ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനടുത്ത് തന്നെയാണ് സ്വിച്ച് ഓഫ് ആയത്. പക്ഷേ അവസാനമായിട്ട് വിളിച്ചത് ആരെയാണെന്ന് ചോദിച്ചപ്പോഴേ അത് ഒരുപാട് ബന്ധുക്കളെ വിളിച്ചിട്ടുണ്ട് സാർ. അങ്ങനെ 3-4 പേരുകൾ പറഞ്ഞു. ആ പേരുകളൊക്കെ ചോദിച്ചപ്പോഴേ അതിൻ്റെ അകത്ത് ഈ സ്ത്രീ പറഞ്ഞു, സാർ ഇവരൊക്കെ എൻ്റെ ബന്ധുക്കളാണ്, അത് സാധാരണ സംസാരിക്കുന്നവർ തന്നെയാണ്, സംശയത്തക്ക രീതിയിലുള്ള കോളുകളൊന്നും പോയിട്ടില്ല എന്ന് പോലീസിന് മനസ്സിലാവുകയാണ്. ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ച് സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ. അങ്ങനെ അവിടെയുള്ള CCTVകളൊക്കെ പരിശോധിക്കുകയാണ്. അവിടെ ആകെയുള്ള CCTV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റിസോർട്ടിൻ്റെ CCTV മാത്രമാണ്. ഏതായാലും അവിടെയുള്ള ആ റിസോർട്ടിനടുത്തുള്ള CCTVകളൊക്കെ ഇങ്ങനെ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ മാനേജർ വന്ന് പറയുകയാണ്, അവർക്കൊരു അസ്വസ്ഥതയായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസ് വണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമർ ആണെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാതെ കപ്പിൾസാണ്, അത് വെള്ളമടിക്കാനും മറ്റേ ഇതിനൊക്കെ വരുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങോട്ട് വരാനൊരു മടിയുണ്ട്. അതുകൊണ്ട് തന്നെ മാനേജർ വന്നിട്ട് പറഞ്ഞു, സാറേ 100, 150, 250 ആൾക്കാർ വരുന്നൊരു സ്ഥലമാണ്, ഇവിടെ ഇങ്ങനെ പിന്നെ വന്ന് പരിശോധിക്കല്ലേ സാറേ, കാരണം അതൊരു മോശമാണ് എന്നൊക്കെ മാനേജർ പറഞ്ഞപ്പോഴേ ഇൻസ്പെക്ടർ രൂക്ഷമായി നോക്കിയിട്ട് പറഞ്ഞു, ഇനി മിണ്ടിക്കഴിഞ്ഞാൽ നിന്നെ എടുത്ത് തൂക്കി പിടിച്ച് ഉള്ളിലിടുമെന്ന്. അങ്ങനെ അവിടെ വെച്ച് അവർ CCTVകൾ ഇങ്ങനെ പരിശോധിക്കുകയാണ്. പരിശോധിച്ചു കൊണ്ട് ഇരുന്നപ്പോഴേ ശ്രീജൻ അവിടത്തേക്ക് കയറി വരുന്നു. ശ്രീജൻ മാത്രമല്ല, 8 മണിയോടുകൂടി അവിടത്തേക്ക് കയറി വന്നതിൽ ഒരു പെണ്ണും ഉണ്ടായിരുന്നു. ഏതായാലും രണ്ടുപേരും കൂടി കയറി വന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു സീറ്റിൽ അവിടെ ഇരുന്ന് രണ്ടുപേരും സംസാരിക്കുകയാണ്. അരമണിക്കൂറോളം സംസാരിക്കുന്നു. പിന്നീട് ഈ സ്ത്രീക്ക് ഒരു കോള് വരുന്നു. ആ കോള് വന്നപ്പോഴെന്ന് പറഞ്ഞാൽ തുടരെ തുടരെ ആ കോള് വരുന്നുണ്ട്. അതിനുശേഷം രണ്ടാളും എഴുന്നേറ്റ് വെളിയിൽ പോകുന്നു. പിന്നീട് കാറിൽ കയറിയിട്ട് നേരെ പോകുകയാണ് ചെയ്യുന്നത്. എവിടത്തേക്കാണ് പോയത്, എന്താണ് എന്നൊന്നും അറിയില്ല. ഏതായാലും പോലീസ് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീജന്റെ ഭാര്യയെ കാണാൻ പോവുകയാണ്. അവിടെ എത്തിയിട്ട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവ് എങ്ങനെയുള്ള ആളാണ്? അപ്പോഴാണ് ആ സ്ത്രീ പറയുന്നത്, എൻ്റെ സാറേ തങ്കപ്പെട്ട മനുഷ്യനാണ്, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 6 വർഷമാകുന്നു, കുഞ്ഞുങ്ങളില്ല, പക്ഷേ നമ്മൾ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷത്തിലാണ് സാറേ, എന്നെ പൊന്നുപോലെയാണ് നോക്കുന്നത് എന്ന് പറഞ്ഞ് സ്ത്രീ വീണ്ടും കരയുകയാണ്. ഇത് കേട്ടപ്പോഴേ പോലീസുകാർക്ക് ചെറിയ സംശയമായി. അതായത് ഈ വിദ്വാൻ കൃത്യമായിട്ടും ഭാര്യയെ നല്ല രീതിയിൽ പറ്റിക്കുന്നുണ്ട്, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീ ഇവൻ്റെ ഭാര്യയായിരിക്കാം, കുഞ്ഞുങ്ങളില്ലാത്തത് കൊണ്ട് ഇനി വേറെ ഏതെങ്കിലും സ്ത്രീയുടെ അടുത്ത് പോയിട്ട് അവിടെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുകയാണോ, ഈ സ്ത്രീ ഇവിടെ വഞ്ചിക്കപ്പെടുകയാണോ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ പോലീസിനുണ്ടായി. ഏതായാലും ആ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ ഞെട്ടരുത്, അതായത് നിങ്ങളുടെ ഭർത്താവ് ഒരു നല്ല മനുഷ്യനാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല, ചില കാര്യങ്ങൾ ചോദിച്ചറിയണം, പക്ഷെ വേറെ ഒരു വഴിയുമില്ലാത്തതുകൊണ്ട് നിങ്ങളോട് തന്നെ ചോദിക്കുകയാണ്, നിങ്ങൾ അവിവേകമൊന്നും കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചതിന് ശേഷം അവർക്ക് ഈ ഒരു ഫോട്ടോ കാണിക്കുകയാണ്. അതായത് അവിടെ നിന്നും കൊണ്ടുവന്ന് മൊബൈലാക്കി കൊണ്ടുവന്ന ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞു, ഈ സ്ത്രീ ആരാണെന്നറിയോ? ഇത് കണ്ട ആ ശ്രീജന്റെ ഭാര്യ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. തൻ്റെ ഭർത്താവ് തന്നെയാണോ സാർ ഇത്? ഇയാൾക്ക് വേണ്ടിയിട്ടാണോ ഞാൻ ഇത്രയും കാലം നൊയമ്പ് നോറ്റിരുന്നത്? അത് മാത്രമല്ല സാറേ, ഇയാളുടെ പ്രശ്നമാണ് എനിക്ക് കുഞ്ഞുങ്ങളില്ലാത്തത്, ഇയാളുടെ പ്രശ്നം മാത്രമാണ്. എന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞത് എൻ്റെ പ്രോബ്ലമാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് സാർ ഞാൻ ഇയാളെ ദൈവത്തെ പോലെ കണ്ടിട്ടാണ് ഇവിടെ ഇരിക്കുന്നത് എന്നൊക്കെയാണ് ഈ സ്ത്രീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നിങ്ങൾക്ക് ഇവരെ അറിയുമോ എന്ന് ചോദിച്ചപ്പോഴാണ് ഈ സ്ത്രീ ഞെട്ടിക്കൊണ്ട് പറയുന്നത്, സാർ ഇതെന്റെ അനുജത്തി തന്നെയാണ്. ഇവളുടെ വിവാഹം കഴിഞ്ഞിട്ട് 6 മാസമേ ആയിട്ടുള്ളൂ. ഏകദേശം ഒരു മൂന്ന് മാസം മുമ്പ് അവൾ ഇവിടെയാണ് താമസിച്ചത് സാറേ. ഇപ്പോഴും കല്യാണം കഴിപ്പിച്ച് വിട്ടതാണ്. ഇവളുമായിട്ട് എന്താണ് സാറേ എൻ്റെ ഭർത്താവിന് ബന്ധം? അത് മാത്രവുമല്ല, ഇവർ ഇത്രത്തോളം ക്ലോസ് ആയിട്ട് നടക്കാൻ മാത്രമുള്ള ബന്ധമുണ്ടോ സാറേ? അവൾ എൻ്റെ അനുജത്തിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ സ്ത്രീ ഇങ്ങനെ കരയുകയാണ്. ഏതായാലും അനുജത്തിയെ എവിടത്തേക്കാണ് കല്യാണം കഴിപ്പിച്ചു വിട്ടിരിക്കുന്നത്? ഇന്ന സ്ഥലത്തേക്കാണ്. അപ്പൊ അനുജത്തിയെ നിരന്തരമായി ഇയാൾ വിളിക്കുന്നുണ്ട്. അപ്പൊ ആ സ്ത്രീ പറയുന്നുണ്ട്, എൻ്റെ അനുജത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിൻ്റെ അനുജത്തിയല്ല സാറേ, അതുകൊണ്ട് ഞാൻ സംശയിച്ചില്ല. അങ്ങനെ ഈ സ്ത്രീയുടെ കയ്യിൽ നിന്നും അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഏകദേശം അവിടെ നിന്നും ഒരു 20 കിലോമീറ്റർ ഉണ്ട്. ആ സ്ഥലത്ത് പോയിട്ട് ഇവരെ കല്യാണം കഴിപ്പിച്ച് കൊണ്ടുപോയ വീട് കണ്ടുപിടിക്കുന്നു. അവിടെ പോലീസ് എത്തുമ്പോഴേക്ക് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 മണിയാകുന്നു. ആ വീട്ടിൽ പോയി കോളിംഗ് ബെൽ അടിക്കുമ്പോഴേ അവിടെ നിധി എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ അനുജത്തി മാത്രമേ ഉള്ളൂ. ഏതായാലും പിന്നെ അവിടെ എത്തിയിട്ട് നിധിയാണോ എന്ന് ചോദിക്കുന്നു. അതെ സാർ, നിധിയാണ് എന്ന് പറയുന്നു. നിങ്ങളുടെ ഭർത്താവ് എവിടെ? ഭർത്താവ് ജോലിക്ക് പോയിട്ടാണുള്ളത് സാർ. പോലീസിനെ കണ്ടപ്പോഴേ ശരിക്കും പറഞ്ഞാൽ നിധിക്ക് ഒരു പരിങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് നിധിയോട് പറയുന്നത്, നിങ്ങളുടെ സഹോദരിയുടെ ഭർത്താവിനെ ഇന്നലെ മുതൽ കാണാനില്ല സാർ. ഞാൻ അറിഞ്ഞു സാർ, ഇന്നലെ എന്നെ ജ്യേഷ്ഠത്തെ വിളിച്ചിരുന്നു, ഇതുപോലെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. എന്തായി സാർ, കണ്ടു കിട്ടിയോ എന്നൊക്കെ ചോദിച്ചപ്പോഴേ പോലീസ് പറഞ്ഞു, ചെറിയൊരു സംശയമുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് അവിടം വരെ വരണം. അതായത് ആ സ്ത്രീ ഒറ്റയ്ക്ക് അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഇപ്പോഴവർ ഒറ്റയ്ക്കാണ്, അവരെന്തെങ്കിലും അവിവേകം കാണിച്ചാലോ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് അവിടം വരെ വരണം എന്ന് പറയുകയും അങ്ങനെ എൻ്റെ ഭർത്താവ് വന്നിട്ട് പോരേ സാർ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, കുറച്ച് സമയമല്ലേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ വിട്ടേക്കാം, ഭർത്താവിനോടൊന്ന് വിളിച്ചു പറയൂ, ഞാൻ എൻ്റെ ചേച്ചിയുടെ അടുത്ത് പോവുകയാണെന്ന് വിളിച്ചു പറയൂ എന്ന് പോലീസ് തന്നെ ആവശ്യപ്പെട്ടു. അങ്ങനെ അവിടെ വെച്ച് തന്നെ ഞാൻ എൻ്റെ ചേച്ചിയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോഴേ ജ്യേഷ്ഠനെ കിട്ടിയോ എന്നൊക്കെ ഭർത്താവ് ചോദിക്കുന്നുണ്ട്. ഇല്ല, കിട്ടിയില്ല, ചേച്ചി ഒന്ന് സമാധാനിപ്പിക്കാനാണ് എന്ന് പറയുകയും ആ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ഭർത്താവ് അങ്ങനെ യാത്രയാക്കുന്നു ഫോണിലൂടെ. പോലീസ് വണ്ടിയിൽ കയറുന്നു. അങ്ങനെ നിധിയെയും കൊണ്ട് നേരെ പോലീസ് എന്ന് പറഞ്ഞ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. സാർ ഇതെന്തിനാണ് സാർ സ്റ്റേഷനിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിധി ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, അതായത് ഇനി എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഇതിലെത്താം, അതായത് നിധിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതാക്കാം. സാർ നിങ്ങൾ എന്താണ് സാർ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് നിധിയും അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നിധിയെ ഈ ഫോട്ടോയും കാര്യങ്ങളും വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അതായത് അവസാനമായി ശ്രീജന്റെ കൂടെയുണ്ടായിരുന്നത് നിധി മാത്രമാണ്. നിധി എങ്ങനെയാണ് ഇവിടെ എത്തിയത്, എന്താണ് ശ്രീജനുമായിട്ടുള്ള ബന്ധം, അതുമാത്രവുമല്ല രാത്രിയിൽ ഇങ്ങനെ വരാനുള്ള കാരണം എന്താണ്, സത്യം പറയണം എന്നൊക്കെ പറഞ്ഞപ്പോഴേ നിധി പറഞ്ഞു, സാറേ ഞാൻ എല്ലാം പറയാം, അതായത് ശ്രീജൻ ഇപ്പോഴും ജീവിച്ചിരിപ്പില്ല എന്നാണ് പറഞ്ഞത്. ഇത് കേട്ടപ്പോഴും പോലീസ് ഞെട്ടിപ്പോയി. അതായത് ഇതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വിശ്വസിച്ചിരിക്കുന്നത് ഈ സ്ത്രീയുടെ കൂടെ ഒളിച്ചോടി, അല്ലെങ്കിൽ ഈ സ്ത്രീയുമായിട്ട് എന്തോ പ്രശ്നമുണ്ടായിട്ട് അയാൾ തന്നെ എവിടെയൊക്കെ പോയി, അങ്ങനെയൊക്കെയാണ് പോലീസ് വിചാരിച്ചത്. പോലീസ് പെട്ടെന്ന് ചോദിച്ചു, ശ്രീജന് എന്തു പറ്റി? അപ്പോഴാണ് പറയുന്നത്, ശ്രീജനെ ഞങ്ങൾ കൊലപ്പെടുത്തി സാർ. എൻ്റെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു സഹപാഠിയും ഉണ്ടായിരുന്നു, പിന്നെ അവൻ്റെ ഒരു കൂട്ടുകാരനും ഉണ്ടായിരുന്നു. 2 ലക്ഷം രൂപയാണ് സാറേ ഞാൻ അവർക്ക് കൊടുത്തത്. പക്ഷേ ബോഡി എവിടെയാണ് ഉപേക്ഷിച്ചത് എന്ന് മാത്രം എനിക്കറിയില്ല. ശ്രീജനെ കൊണ്ടുപോയിട്ട് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യിച്ചതൊക്കെ ഞാൻ തന്നെയാണ്. അന്ന് രാത്രി 9 മണിയോടുകൂടി തന്നെ ശ്രീജൻ മരിച്ചിരുന്നു സാറേ. എൻ്റെ മുന്നിൽ വെച്ച് തന്നെയാണ് രണ്ടുപേരും ശ്രീജനെ കൊലപ്പെടുത്തിയത് എന്ന് പറയുന്നത് കേട്ടപ്പോഴേ ആ പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്ന എല്ലാവരും ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ നിധി എന്ന് പറയുന്ന സുന്ദരിയായ ആ ഒരു 24-കാരിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. ഈ കുട്ടി എന്താണ് പറയുന്നത്? നല്ലൊരു ലൈഫും കളഞ്ഞ് ഒരാളെ കൊലപ്പെടുത്തിയെന്നോ? ഇനിയിപ്പോൾ ഈ കുട്ടിയുടെ സ്ഥിതി എന്താണ്? അതായത് നല്ലൊരു കുടുംബത്തിലുള്ളതാണ്, അതാണ് മനസ്സിലാക്കേണ്ടത്. അച്ഛനും അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ഉദ്യോഗസ്ഥരായിട്ട് റിട്ടയർഡ് ആയതാണ്. അവർക്ക് ആകെയുള്ളത് 2 പെൺമക്കൾ മാത്രമാണ്. അതിലൊരു പെൺകുട്ടിയെയാണ് ഈ ശ്രീജൻ കല്യാണം കഴിച്ചത്. രണ്ടാമത്തെ പെൺകുട്ടിയായ ഈ നിധിയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം 6 മാസമേ ആയുള്ളൂ. അതിനുള്ളിൽ എന്തായിരുന്നു പ്രശ്നം എന്നൊക്കെ കൃത്യമായിട്ട് അന്വേഷിക്കാൻ തുടങ്ങി. ഏതായാലും പോലീസ് നിധി പറഞ്ഞ പ്രകാരം ആ 2 കൂട്ടുകാരെ കൂടി കസ്റ്റഡിയിലെടുക്കുകയാണ്. അതിലൊരാൾ സഹീൽ എന്ന് പറയുന്ന യുവാവാണ്. അയാളുടെയും പ്രായം 24 മറ്റൊന്ന് അയാളുടെ കൂട്ടുകാരനാണ്. ആ ഒരു പയ്യന്റെ പ്രായം എന്ന് പറഞ്ഞാൽ 18 വയസ്സാണ്. ഏതായാലും ആ രണ്ടുപേരെയും പൊക്കിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ എത്തിയിട്ട് ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയാണ്. ചോദ്യം ചെയ്യുമ്പോഴാണ് അവർ പറഞ്ഞത്, സാറേ അയാളെ ഞങ്ങൾ കൊലപ്പെടുത്തിയിട്ട് ഒരു പാറക്കൂട്ടത്തിൽ ഒളിപ്പിച്ചിരിക്കുകയാണ് എന്ന് പറയുകയും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാറക്കൂട്ടത്തിനടുത്തേക്ക് പോലീസ് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴേ അവിടെയുള്ള ഒരു വയലിന്റെ കരയിൽ അവിടെ കുറച്ച് കാട് പിടിച്ച സ്ഥലത്ത് ഇയാളുടെ വണ്ടി ഉപേക്ഷിച്ച നിലയിൽ കാണുന്നു. കുറച്ചങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗത്ത് ആരും വരാറില്ല. പക്ഷെ ആ ഏരിയ കൃത്യമായിട്ട് ഇവർക്കൊക്കെ അറിയാവുന്നതാണ്. ആ മുകൾ ഭാഗത്തുള്ള കുറച്ച് പാറ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ പോയി നോക്കിയപ്പോഴേ പോലീസ് പോലും ഞെട്ടിപ്പോയി. കാരണം ശ്രീജൻ എന്ന് പറയുന്ന അയാളുടെ മൃതദേഹം അവിടെ ഉണ്ടായിരുന്നു. ശരീരമാസകലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തിക്കുത്തേറ്റ നിലയിലായിരുന്നു. ഏതായാലും അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് ബോഡി വീണ്ടെടുക്കുകയാണ്. വീണ്ടെടുത്തതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ എന്ന് പറഞ്ഞാൽ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു. തയ്യാറാക്കിയതിന് ശേഷം നേരെ പോസ്റ്റ്മോർട്ടത്തിന് വിടുകയാണ്. സംഭവങ്ങളൊക്കെ നാട്ടിലറിഞ്ഞു. അതുപോലെ തന്നെ ഈ നിധിയുടെ ഭർത്താവ് അറിഞ്ഞു. പിന്നെ മാധ്യമങ്ങളിലൂടെ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ അറിഞ്ഞു. എല്ലാവരും ഈ കഥയറിഞ്ഞു. കഥ അറിഞ്ഞവർ എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചുപോയി. കാരണം നമ്മുടെ സാറിൻ്റെ മക്കൾക്ക് എന്താണ് സംഭവിക്കുന്നത്? അതായത് സാർ ഇങ്ങനെയാണോ ഇവരെയൊക്കെ വളർത്തിയത്? ചേച്ചിയുടെ ഭർത്താവിനെ എന്തിനാണ് അനുജത്തി കൊലപ്പെടുത്തിയത്? ഭഗവാനെ, ഇനി വല്ല ബന്ധവുമുണ്ടോ ഇവര് തമ്മിൽ എന്നൊക്കെ വാസികളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. ഏതായാലും പോലീസ് ആ രണ്ടു പേരെ നല്ല രീതിയിൽ പെരുമാറി. അപ്പോഴാണ് അവന്മാർ പറയുന്നത്, എൻ്റെ പൊന്നു സാറേ, ഞങ്ങൾക്കൊന്നും അറിയില്ല, കുറച്ച് ദിവസം മുമ്പാണ് ഈ നിധി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ 2 ലക്ഷം രൂപ എനിക്ക് അർജന്റായിട്ട് വേണമായിരുന്നു. നിധി അപ്പോൾ തന്നെ അതെനിക്ക് തരുകയും ചെയ്തു. ഞാൻ ഏതായാലും പറഞ്ഞ പണി കൃത്യമായിട്ട് ചെയ്തു കൊടുത്തു സാറേ, വേറെ ഒന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഏതായാലും പോലീസ് പോയിട്ട് നിധിയെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. നിധി, എന്തിനാണ് നീ സഹോദരി ഭർത്താവിനെ കൊലപ്പെടുത്തിയത്? അപ്പോഴാണ് നിധി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത്. 2 വർഷങ്ങൾക്ക് മുമ്പ് നിധി കോളേജിൽ നിന്ന് പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ജോലി കിട്ടുമെന്ന് അന്വേഷിച്ചിട്ടാണ് നരസിംഹപൂരിലേക്ക് വരുന്നത്. അവിടെ എത്തി ജോലിയൊക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ താമസിക്കാൻ ഒരിടം വേണം. അവിടെ ചേച്ചിയുടെ വീടുണ്ട്, മങ്കുവാനി എന്ന് പറയുന്ന സ്ഥലമാണ്. ഏതായാലും അവിടെ താമസിക്കാം, അവിടെ നിന്ന് ഈ പട്ടണത്തിലേക്ക് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അങ്ങനെ അവിടെ താമസിച്ച് ജോലി ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കലാണ്. ആ ജോലി ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ ഭാര്യയുടെ സഹോദരി അവിടെ വന്ന് താമസിക്കുന്നതും അത് മാത്രവുമല്ല, ഈ സഹോദരിയുടെ മേലെ ഈ ശ്രീജന് ഒരു കണ്ണുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ കാണുന്നില്ല. ഭാര്യ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജ്യേഷ്ഠനെ പോലെ, അവൾക്കൊരു ജ്യേഷ്ഠനെ കിട്ടി, എനിക്ക് ജ്യേഷ്ഠനെയും കിട്ടിയില്ലല്ലോ എന്നുള്ള ഒരു പരിഭവമായിരുന്നു ഈ ശ്രീജന്റെ ഭാര്യയ്ക്ക്, അതായത് നിധിയുടെ ചേച്ചിക്ക്. പക്ഷേ നിധിയെ അയാൾ കാണുന്നത് എങ്ങനെയെങ്കിലും ഇവിടെ വളച്ചെടുക്കണം എന്നുള്ള തരത്തിലാണ്. അങ്ങനെ നിധി വന്ന് ഏകദേശം പറഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞു. നിധി പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്, പക്ഷേ ഒന്നും സെറ്റാകുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാവിലെ നിധിയോട് ചേച്ചി പറയുകയാണ്, ഞാനൊന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വരാം, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കട്ടെ, നീ ഒരു കാര്യം ചെയ്യണം, 8 മണിയാകുമ്പോൾ ചേട്ടൻ ഒരു ഗ്ലാസ് ചായ കൊണ്ട് കൊടുക്കണം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ നിധി 8 മണിയോട് കൂടിയിട്ട് ഒരു ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ആ റൂമിലെത്തിയതാണ്. അപ്പോഴാണ് അയാൾ അവിടെ, അതായത് ഒരു ബനിയൻ മാത്രമിട്ട്, അണ്ടർവെയറും ബനിയനും മാത്രമാണ് അയാളുടെ വേഷം. നിധിയെ കണ്ടിട്ട് കൂടി ഇയാള് ഇതൊന്നും മറക്കാനോ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മുണ്ടെടുത്ത് കൊടുക്കാനോ, നമ്മളൊരു സ്ത്രീ വന്ന് കണ്ടു കഴിഞ്ഞാൽ എന്താ ചെയ്യുക, അതൊന്നും ഇയാൾ ചെയ്യുന്നില്ല. ഇത് കണ്ടപ്പോഴും നിധിക്കൊരു സംശയമായി, ഇയാൾ എന്താണ് കാണിക്കുന്നത്, അതായത് ഇത് എന്നെ കാണിക്കുകയാണ്, ഞാനൊന്നുമില്ല ഇയാളുടെ സഹോദരിയല്ലേ എന്നൊക്കെ വിചാരിച്ചു. ഏതായാലും നിധി ചായ കൊണ്ട് കൊടുത്തപ്പോഴേ ജ്യേഷ്ഠത്തി എവിടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു മാർക്കറ്റിൽ പോയതാണ്. ഓ, ഇനിയൊരു 3 മണിക്കൂർ കഴിയാണ്ട് നിന്റെ ചേച്ചിയെ നോക്കണ്ട എന്ന് പറയുകയും ചെയ്തു ശ്രീജൻ. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീജൻ ഇവരെ കയറി അങ്ങ് പിടിക്കുകയാണ്. ആദ്യമൊക്കെ നിധി അങ്ങ് എതിർത്തു, പക്ഷെ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ശ്രീജന് അടിമപ്പെട്ടു പോവുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ സഹോദരി അറിയാതെ പലപ്പോഴും എന്ന് പറഞ്ഞ് ഇവർ ലൈംഗികമായി ബന്ധപ്പെടുന്നു. പിന്നീട് ഇത് തെറ്റാണ്, ഇതൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിനെ ബാധിക്കരുതെന്ന് നിധി പറയുന്നുണ്ട്. അപ്പോഴൊക്കെ ശ്രീജൻ പറഞ്ഞു ഒന്നുമില്ല, അങ്ങനെയൊന്നും ബാധിക്കത്തില്ല, ഒരു കാരണവശാലും അത് ബാധിക്കില്ല എന്ന് പറഞ്ഞ് ഏകദേശം ഒരു 3 മാസത്തോളം ഇവരുടെ ലൈഫ് അങ്ങനെ പോയി. മൂന്നാമത്തെ മാസം അച്ഛൻ പറഞ്ഞു, ഇനി നിനക്ക് ജോലിയും വേണ്ട ഒന്നും വേണ്ട, ഒരു നല്ലൊരു പയ്യനെ കിട്ടിയിട്ടുണ്ട്, എൻ്റെ പഴയ സ്റ്റുഡൻ്റാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒരു കാര്യം ചെയ്യണം, ഈ കല്യാണത്തിന് സമ്മതം മൂളണം, നല്ല ജോലിയുള്ളൊരു പയ്യനാണ്, വെള്ളമടിയില്ല, വേറെ ഒന്നുമില്ല, നിനക്ക് ചേരുന്നൊരു പയ്യനാണ് എന്നൊക്കെ പറഞ്ഞ് ഈ സഹോദരിയെയും അതുപോലെ തന്നെ സഹോദരി ഭർത്തായ ശ്രീജനെയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിധിയെയും ഇവരെല്ലാവരെയും കൂട്ടിയിട്ട് അമ്മയും അച്ഛനും പറയുകയാണ്. സഹോദരിയും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, അവരെ കല്യാണം കഴിക്കൂ എന്ന് പറയുകയും അങ്ങനെ ആ കല്യാണം ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കല്യാണം എന്ന് പറഞ്ഞാൽ ഏകദേശം 1.5 വർഷത്തോളം ആ പയ്യന് സൗകര്യമില്ലാത്തത് കൊണ്ട് മാത്രം എൻഗേജ് ചെയ്ത് വെക്കുകയാണ്. ആ വെക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യേഷ്ഠത്തിയുടെ വീട്ടിൽ വരും. ജ്യേഷ്ഠത്തിയുടെ വീട്ടിൽ വന്ന് ഒരാഴ്ചയൊക്കെ താമസിക്കും, തിരിച്ചു പോകും. അപ്പോഴും ഈ ശ്രീജനുമായിട്ട് ഈ പെൺകുട്ടിക്ക് ബന്ധമുണ്ടായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കല്യാണം കഴിയുന്ന ആ 1.5 വർഷ ടൈമിൽ ഭർത്താവിനോട്, അതായത് ഭർത്താവ് ആകാൻ പോകുന്ന പയ്യനോട് സംസാരിക്കുന്നത് പോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീജനെയും വിളിക്കും. ശ്രീജനാണെങ്കിൽ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ഫോട്ടോകൾ ആവശ്യപ്പെടും. അങ്ങനെ പലതരത്തിലുള്ള ഫോട്ടോകൾ അയച്ചു കാണിച്ചു കൊടുക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ ബാത്റൂമിലൊക്കെ വെച്ച് വീഡിയോ അയച്ചു കൊടുക്കും. അങ്ങനെ ശ്രീജന്റെ കയ്യിൽ ഈ പെൺകുട്ടിയുടെ എല്ലാ കാര്യങ്ങളുമുണ്ട്. അങ്ങനെ ഇരിക്കെ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോഴേ ഇനി തൻ്റെ ഭർത്താവിനെ വഞ്ചിച്ചൂടാ, അതുകൊണ്ട് ശ്രീജനോട് പറഞ്ഞു, നിങ്ങൾ ഇനി ഇങ്ങോട്ട് വിളിക്കരുത്, അതായത് നമ്മളെല്ലാ ബന്ധങ്ങളെല്ലാം കഴിഞ്ഞു എന്ന് പറയുകയും അപ്പോഴാണ് ശ്രീജൻ പറയുന്നത് ഒന്ന് വാട്സാപ്പ് നോക്കൂ എന്ന്. വാട്സാപ്പ് നോക്കിയ നിധി ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിക്കുന്ന ഫോട്ടോയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിൽ താൻ അയച്ചു കൊടുത്തിരിക്കുന്ന വീഡിയോയും ഫോട്ടോയുമായിരുന്നു. ഇത് കണ്ടപ്പോഴും ശരിക്കും നിധിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. നിധി പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? പലപ്പോഴും ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ പിന്നെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ശല്യപ്പെടുത്തരുതെന്ന്, ഇനി എനിക്ക് എൻ്റെ ഭർത്താവിനെ വഞ്ചിക്കാൻ കഴിയില്ല. പക്ഷെ അയാൾ പറഞ്ഞത് ഇതാണ്, കാരണം എന്താ വെച്ചാൽ നീ നിന്റെ ഭർത്താവിൻ്റെ കൂടെ സമാധാനമായിട്ടിരുന്നോ, പക്ഷേ വല്ലപ്പോഴും ഒക്കെ ഞാൻ വിളിക്കുമ്പോഴും എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഹോട്ടലിൽ കാണാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇയാൾ പലപ്പോഴും വിളിക്കുമ്പോഴൊക്കെ ഭർത്താവിനോട് പറയും, എൻ്റെ ചേച്ചിയെ കാണാൻ പോവുകയാണ്, എൻ്റെ വീട്ടിൽ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് പോകുകയും ഇയാളുമായിട്ട് എന്ന് പറയുന്ന പല ലോഡ്ജുകളിലും പല ഹോട്ടലുകളിലും പോവുകയാണ് ചെയ്യുന്നത്. വിവാഹം കഴിഞ്ഞ് 6 മാസമായി. 6 മാസമായിട്ടും ഇയാളുടെ ശല്യം തീരുന്നില്ല. അങ്ങനെയാണ് സഹപാഠിയോട് കാര്യങ്ങൾ പറയുന്നത്. ഈ സഹപാഠിയാണെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുറച്ച് പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ ഇവനോട് കാര്യം പറഞ്ഞു തരാം, എനിക്ക് ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്. സഹപാഠി പറഞ്ഞു, നീ ഒരു കുഴപ്പവും വിചാരിക്കേണ്ട, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, പക്ഷേ അവന് കുറച്ച് പൈസ കൊടുക്കണം, അതായത് ഒരു 2 ലക്ഷം രൂപയാകും എന്ന് പറയുകയും ചെയ്തു. രണ്ടല്ല, വേണമെങ്കിൽ 3 ലക്ഷവും തരാം, എങ്ങനെയെങ്കിലും ആ ഒരു ശല്യത്തെ ഒന്ന് ഒഴിവാക്കി തരണം എന്നാണ് നിധി പറഞ്ഞത്. കാരണം ഇല്ലെങ്കിൽ എൻ്റെ ലൈഫ് കുട്ടിച്ചോറാണ്, ഞാൻ ആകെ ജീവിതം തുടങ്ങിയിട്ട് 6 മാസമേ ആയിട്ടുള്ളൂ, ഏതായാലും എൻ്റെ ജീവിതം ഇപ്പോഴിങ്ങനെയാണ് ഉള്ളത് എന്ന് പറഞ്ഞ് കരയുകയും ചെയ്തു. നീ സമാധാനമായിരിക്കും എന്ന് സഹപാഠി പറയുകയും അങ്ങനെ സഹപാഠി ഒരു കൂട്ടുകാരനെയും കൂട്ടിയിട്ട് ഒരു ദിവസം കൃത്യമായി പറഞ്ഞ 2025 ഒക്ടോബർ 25-ാം തീയതി വൈകുന്നേരം ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ കാത്തിരിക്കാം, നീ ഒരു കാര്യം ചെയ്യൂ, അയാളെയും വിളിച്ച് നേരെ ഹോട്ടലിൽ പോകുക, അതിനുശേഷം എങ്ങനെയെങ്കിലും അയാളെ ഈ ഒരു ഏരിയയിൽ എത്തിക്കുക എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് 25-ാം തീയതി വൈകുന്നേരം 7:30 മണിയോട് കൂടിയിട്ട് ഭർത്താവിനോട് പറഞ്ഞത്, ഇന്ന് ഞാൻ വരൂല, ഇന്ന് ഞാൻ എൻ്റെ സഹോദരിയുടെ വീട്ടിലാണ് പോകുന്നത്, സഹോദരൻ എവിടെയോ പോകാനുണ്ട് എന്നാണ് പറഞ്ഞത്. പലപ്പോഴും അങ്ങനെ സഹോദരിയുടെ വീട്ടിലേക്ക് പോകാറുണ്ട്. അതുമാത്രവുമല്ല സഹോദരിയും പിന്നെ സഹോദരി ഭർത്താവൊക്കെ ആയിട്ട് നല്ല ബന്ധത്തിലാണ്. അതുകൊണ്ട് ഭർത്താവിന് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ നിധി ഭർത്താവിനെ വിശ്വസിപ്പിച്ച് നേരെ എന്ന് പറഞ്ഞ ഒരു 5 മണിയോട് കൂടിയിട്ടാണ് സഹോദരിയുടെ വീട്ടിലേക്ക് വരുന്നത്. പക്ഷെ സഹോദരിയുടെ വീട്ടിലേക്കല്ല പോയത്. അവിടെ അടുത്ത് തന്നെ ഒരു സ്ഥലത്ത് വെയിറ്റ് ചെയ്യുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ 7:30 മണിയോട് കൂടിയിട്ട് ശ്രീജനെ വിളിക്കുന്നു. ശ്രീജൻ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരികയാണ്. ഇവിടെ എത്തിയതിന് ശേഷം നമുക്കൊരു കാര്യം ചെയ്യാം, ആ റിസോർട്ടിലേക്ക് പോകാമെന്ന് ശ്രീജൻ പറയുന്നു. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് റിസോർട്ടിലേക്ക് വരികയാണ്. റിസോർട്ടിൽ വന്നതിന് ശേഷമാണ് ഈ കൂട്ടുകാർ വിളിക്കുന്നത്. കൂട്ടുകാർ വിളിച്ചിട്ട് പറഞ്ഞത് ഞങ്ങൾ ഇവിടെ പെട്ടുപോയി, എങ്ങനെയെങ്കിലും ഒന്ന് ഞങ്ങളെ ടൗണ് വരെ കൊണ്ടാക്കണം എന്നാണ്. ഇത് കേട്ട ആ ഒരു ശ്രീജൻ ചോദിച്ചു എന്താണ് പ്രശ്നമെന്ന്. അപ്പോഴാണ് പറയുന്നത് ഒരു ശല്യങ്ങൾ വന്നിട്ടുണ്ട്, എൻ്റെ സഹപാഠികളാണ്, എവിടെയോ പെട്ടുപോയിട്ടുണ്ടെന്നാണ് പറയുന്നത്, നമുക്കൊന്ന് ടൗൺ വരെ കൊണ്ടുവിട്ടാലോ, വണ്ടിയൊന്നും കിട്ടാത്തതുകൊണ്ട് അവിടെ നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. ഏതായാലും ശ്രീജൻ പറഞ്ഞു നിനക്ക് വേറെ ജോലിയില്ലേ, നമുക്ക് നമ്മുടെ പണി നോക്കാം എന്ന് പറയുകയും പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴും വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് നമുക്കൊരു ശല്യമായി മാറും, അതുകൊണ്ട് ഇവറ്റകളെ കൊണ്ടുവിട്ടിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് നിധി പറയുകയും ചെയ്തു. അങ്ങനെ രണ്ടുപേരും കൂടി ഇറങ്ങിപ്പോകുന്നു. ഇറങ്ങിപ്പോയതിന് ശേഷം നേരെ കൂട്ടുകാരും കൂടി കാറിൽ കയറുകയാണ്. കാറിൽ കയറിയ കൂട്ടുകാർ നേരെ ശ്രീജനെ ആക്രമിക്കുന്നു. ശ്രീജനെ ആക്രമിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹീർ, അതായത് ഈ നിധിയുടെ കൂട്ടുകാരൻ സഹപാഠി കാറിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയാണ്. പിന്നീട് ആ ഫോറസ്റ്റ് പോലെയുള്ള അങ്ങോട്ട് പോകുകയാണ്. അവിടെ വെച്ചിട്ട് ഇയാളെ കൊലപ്പെടുത്തുകയാണ്. അതായത് കൂടെയുള്ള കൂട്ടുകാരനുണ്ട്, അയാൾ ആ 18 വയസ്സുകാരനാണ് തുരുതുരെ കുത്തിയത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ കാറ് അവിടെ ഒളിപ്പിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ നിധിയോട് പറഞ്ഞു നീ ഇവിടെ നിൽക്കൂ, ഞങ്ങൾ ഈ മൃതദേഹം ഞങ്ങൾ ഒളിപ്പിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും ചുമന്നുകൊണ്ടാണ് ആ ഒരു മൃതദേഹം മേലെ എത്തിക്കുന്നത്. അവിടെ എത്തിയതിന് ശേഷം അവർക്ക് കുഴിച്ചു മൂടാനൊന്നും കഴിഞ്ഞിട്ടില്ല. അതായത് മൊബൈൽ അവിടെ അങ്ങ് എറിഞ്ഞു പൊട്ടിക്കുകയും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പാറ കഷ്ണങ്ങളെടുത്ത് ഈ ഇത് ആരും കാണാത്ത സ്ഥലത്തിൽ അവിടെ ഒളിപ്പിക്കുകയും പിന്നീട് എല്ലാവരും പുറത്തേക്ക് വരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും അവിടെ വെച്ച് പിരിയുകയാണ്. പിരിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിതിന നേരെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് ഒരു 9 മണി 9:30 മണിയോട് കൂടി എത്തുന്നു. നിതിന അവിടെ എത്തിയപ്പോഴാണ് സഹോദരി വിളിച്ചു പറയുന്നത് ഇതുപോലെ ജ്യേഷ്ഠനെ കാണുന്നില്ല, എവിടെയാണ് പോയതെന്ന് അറിയില്ല എന്ന്. ജ്യേഷ്ഠൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടാകും എന്ന് പറയുകയും അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞാൽ രാത്രി 12 മണിയോട് കൂടിയിട്ട് വീണ്ടും കോള് വരുന്നു. കോള് വന്നപ്പോഴാണ് ഭർത്താവിനോട് പോലും പറയുന്നത്. ഭർത്താവ് പറഞ്ഞ് എവിടെയെങ്കിലും പോയിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ മൊബൈലിന്റെ ചാർജ് തീർന്നതായിരിക്കും, ഇല്ലെങ്കിൽ വല്ല പാർട്ടിക്കും പോയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. പക്ഷേ രാവിലെ 9 മണിയായിട്ടും വന്ന് വരാത്തത് കൊണ്ടാണ് ഈ നിതിനെയും ഭർത്താവും തന്നെയാണ് പറയുന്നത് അടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കാൻ, അവര് കണ്ടുപിടിക്കട്ടെ എന്ന് പറയുകയും ചെയ്തു. അതായത് നിതിനെ വിചാരിക്കുന്നില്ല ഒരിക്കലും ഈ CCTV പരിശോധിച്ച് പോലീസുകാർ ഇവിടെ എത്തുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടായിരുന്നുള്ളതാണ്. ഇപ്പോഴും നിതിനെയും അതുപോലെ തന്നെ സഹപാഠികയും പിന്നെ അയാളുടെ കൂട്ടുകാരൻ 18-കാരനും എല്ലാവരും പോലീസ് കസ്റ്റഡിയിലാണ്. ഇപ്പോഴെല്ലാവരും ജയിലിൽ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഇവിടെ ഇതിൽ തെറ്റുകാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീ മാത്രമല്ല, അതായത് ശ്രീജനുമാണ്. ശ്രീജനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റുകാരെന്നേ ഞാൻ പറയുള്ളൂ. ഒരു സ്ത്രീയുടെ ജീവിതം നശിപ്പിച്ച് വീണ്ടും വീണ്ടും നശിപ്പിക്കാൻ അയാൾ നോക്കിയത്.
എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.